ഇതല്ലേ? ഇതല്ലേ?
ഇപ്പൊ
എല്ലാവർക്കും നമസ്കാരം. ഡിസംബർ 3 ലോക ഭിന്നശേഷി ദിനാചരണത്തോടനുബന്ധിച്ച് സമഗ്ര ശിക്ഷ കേരള അങ്കമാലി BRCയുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ലോക ഭിന്നശേഷി ദിനാചരണ വിളംബര റാലിയുടെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈശ്വര പ്രാർത്ഥനയോടെ നമുക്ക് പ്രോഗ്രാം ആരംഭിക്കാം. ജിസ്റ്റി ടീച്ചറിനെ ഈശ്വര പ്രാർത്ഥനയ്ക്കായി ക്ഷണിക്കുന്നു.
സന്തതം കരതാ എന്നൊരു ചിത്രചാതുരി കാട്ടിയും ചാരു കടാക്ഷമാല നീട്ടിയും ചാരു കടാക്ഷമാലകൾ അർക്കരശ്മി നീട്ടിയും ചിന്തയാൽ
നമസ്കാരം. ഇന്ന് ലോക ഭിന്നശേഷി ദിനത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഇന്നത്തെ താരങ്ങളായ കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തി ഒരു വിളംബര ജാഥയോട് കൂടിയാണ് ഈ വർഷം SSKയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. വളരെ തിരക്കുകൾക്കിടയിലും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇത്തിരി സമയം മാറ്റിവെച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് എൻ്റെ കർത്തവ്യം. ഇന്ന് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ഡെപ്യൂട്ടി ചെയർപേഴ്സണായ സിനി മനോജ് അവർകളാണ്. BRCയുടെയും എല്ലാ കാര്യത്തിലും എപ്പോഴും കൂടെ ഉണ്ടാകുന്ന ടീച്ചറെ ഏറ്റവും സ്നേഹത്തോടും ബഹുമാനത്തോടും ആദരവോടും കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നഗരസഭാ പിതാവ് ശ്രീ മാത്യു തോമസ് അവർകളാണ്. BRCയുടെ എല്ലാ കാര്യങ്ങൾക്കും, ഏറ്റവും ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങൾക്കും എപ്പോഴും നമ്മോടുകൂടെ സഹകരിക്കുക ചെയ്യുന്ന സാറിനെ ഏറ്റവും സ്നേഹത്തോടും ബഹുമാനത്തോടും ആദരവോടും കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആശംസകൾ അർപ്പിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്നത് റീത്ത പോൾ, വാർഡ് കൗൺസിൽ മെമ്പർ. നമ്മുടെ BRCയുടെ എല്ലാ കാര്യങ്ങൾക്കും ഏറ്റവും സഹകരിച്ചു നിൽക്കുന്ന റീത്ത പോൾ അവറുകളെ ഏറ്റവും സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്ത് നമ്മുടെ സീന പോൾ AU അവർകളാണ്. നമുക്കറിയാം, അങ്കമാലി ഉപജില്ലയുടെ AU ആയ സീന പോൾ BRCയുടെയും അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെയും പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഏറ്റവും നല്ല AUയെ ഏറ്റവും സ്നേഹത്തോടുകൂടി, ഏറ്റവും ബഹുമാനത്തോടുകൂടി, ആദരവോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഡയറ്റ് ഫാക്കൽറ്റിയായ രേവമ്മ ടീച്ചർ, നമ്മുടെ അങ്കമാലി BRC, Perumbavoor BRC, അതുപോലെ തന്നെ കൂത്താട്ടുകുളം BRC, അങ്ങനെ ഒരു മൂന്നാല് BRCയുടെ മൂന്നാല് ഉപജില്ലകളിലെ വിദ്യാഭ്യാസ മേഖലയുമായി ചാർജുള്ള ടീച്ചറാണ് രേവമ്മ ടീച്ചർ. എന്നാലും നമ്മുടെ അങ്കമാലി ഏറ്റവും മുൻതൂക്കം നൽകിക്കൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പ്രോഗ്രാമുകളിലും ടീച്ചർ കൃത്യമായി എത്തിച്ചേരാറുണ്ട്. ടീച്ചറെ ഏറ്റവും സ്നേഹത്തോടു കൂടി, ഏറ്റവും ബഹുമാനത്തോടു കൂടി, അതിലുപരി ആദരവോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇനി സ്വാഗതം അറിയിക്കാനുള്ളത് ഇന്നത്തെ താരങ്ങളായ നമ്മുടെ കുഞ്ഞു മക്കളാണ്. വളരെ നേരത്തെ തന്നെ ഈ കുഞ്ഞു മക്കളെല്ലാം എത്തിച്ചേരുകയും ഇവിടെ എല്ലാവരും സ്നാക്സ്, അതുപോലെ
അതിനകത്ത് ലിങ്ക് ഇട്ടിട്ടുണ്ട്, ലിങ്ക്. പക്ഷേ ഒരു ഷെയർ ചെയ്തിട്ട് ഇപ്പം തന്നെ ഇപ്പൊ പോയി.
അങ്കമാലി BRCയുടെ ഏതൊരു പ്രോഗ്രാമിനും ഞങ്ങളോടൊപ്പം നിന്ന്, പ്രത്യേകിച്ച് ഞങ്ങളുടെ IEDC പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾക്ക് കൂട്ടായി നിന്ന് നിൽക്കുന്ന സിനി ടീച്ചറിനെ ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് നമ്മോട് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
അല്ല,
ലോക ഭിന്നശേഷി ദിനാചരണ വിളംബര ജാഥയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ ശ്രീ മാത്യു തോമസ് അവറുകൾ, വാർഡ് കൗൺസിലറും മുൻ ഡെപ്യൂട്ടി ചെയർപേഴ്സണുമായ Shrimati Reetha Paul, AEO Seena Paul teacher, DIET faculty Revamma teacher, BRC Sheejaratnam teacher, ഏറെ സ്നേഹം നിറഞ്ഞ പ്രിയമുള്ള അധ്യാപകരെ, മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, മീഡിയ പ്രവർത്തകരെ, ഏവർക്കും നമസ്കാരം. ഡിസംബർ 3 ഇന്നത്തെ ദിവസം, ഈ ദിനം അവരോടൊപ്പം ആയി ഈ ലോകത്തിൻ്റെതായ സ്വപ്നങ്ങളിൽ അതിനൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന അങ്കമാലി നഗരസഭാ ഭരണസമിതി അംഗങ്ങൾ ഡിസംബർ 6-ന് വളരെ രചനാ മത്സരങ്ങള്, അതുപോലെ തന്നെ അവരുടെ കഴിവുകളൊക്കെ പ്രകടിപ്പിക്കാനായിട്ട് പറ്റും. ഇന്ന് ഇവിടെ ആരംഭിക്കുന്ന വിളംബര ജാഥ.
നിങ്ങളെ എത്ര ബാക്കിലുണ്ടെങ്കിൽ ഇങ്ങോട്ട് നീങ്ങി വന്നേ. അതിന്റെ പുറകിൽ നിൽക്കുന്നവർ സൈഡിലേക്ക് മാറുക. ഇച്ചിരി പൊക്കി പിടിച്ചോ. അപ്പൊ പുറകിൽ നിൽക്കുന്നവർ സൈഡിലേക്ക് മാറുക. ഈ സൈഡിലേക്ക് മാറിയാ മതി, ഈ സൈഡിലേക്ക് ഇങ്ങോട്ട് മാറിക്കോ. ആ, അതെ.
ലോക ഭിന്നശേഷി ദിനാചരണത്തോടനുബന്ധിച്ച് ഉള്ള വിളംബര ജാഥയുടെ ഉദ്ഘാടന സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്.
സൗണ്ട് കിട്ടില്ല.
ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷം വഹിക്കുന്ന അങ്കമാലി നഗരസഭയുടെ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ശ്രീമതി സിനി മനോജ്, നമ്മുടെ ward councillor Shrimati Reetha Paul, AEO Seena Paul teacher, faculty
അങ്ങോട്ട് വെക്കാനാ.
യിലെ അധ്യാപകരെ, പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഇന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഹ്വാനപ്രകാരം ലോക ഭിന്നശേഷി ദിനമായി ആചരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിലെ നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെടേണ്ട ഭിന്നശേഷിക്കാരായ കുട്ടികൾ അവരവഗണിക്കപ്പെടുന്നു. അതൊരിക്കലും അനുവദിച്ചുകൂടാ. അവരെ മാറ്റി നിർത്താതെ ചേർത്ത് നിർത്തണം എന്നുള്ളതാണ് ഈ ഭിന്നശേഷി ദിനാചരണത്തിന്റെ സന്ദേശം. അത് ഉൾക്കൊണ്ടുകൊണ്ട് ലോകമാകെ ഭിന്നശേഷി സമൂഹത്തിന് വേണ്ടി വലിയ കരുതലാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഭിന്നശേഷി കുട്ടികൾക്കായി സമൂഹത്തിനായി ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടുകാലത്ത് നമുക്കറിയാം, ഈ ഭിന്നശേഷി ജന്മം ഉണ്ടാകുന്നത് ആരുടെയൊക്കെയോ തെറ്റുകൊണ്ടാണ് എന്നൊക്കെയുള്ള തെറ്റായ കാഴ്ചപ്പാടുകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ കാലം മാറി എല്ലാവരും കാര്യങ്ങളെ കുറിച്ച് ഉണർന്ന് ചിന്തിക്കാനും കാര്യങ്ങൾ ഗൗരവത്തിൽ മനസ്സിലാക്കാനും തുടങ്ങിയപ്പോൾ അതിന്റെ ഗൗരവം ഭിന്നശേഷിക്കാരായ കുട്ടികൾ അവരെ ഏറ്റവും ചേർത്ത് നിർത്തിക്കൊണ്ട് ദൈവത്തിന്റെ വരദാനമായി തന്നെ അവരെ കണ്ടുകൊണ്ട് നമ്മളോടൊപ്പം നിർത്തി വളർത്തിക്കൊണ്ടുവരേണ്ടതാണ്. അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. അവരിൽ നിന്ന് ഈ ലോകത്തിന് ഒരുപാട് നേട്ടങ്ങൾ നേടേണ്ടതുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അതിനുവേണ്ടി പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. അതിന് പരമാവധി പ്രചാരണം കൊടുത്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ തെറ്റായ ചിന്തകൾ കൊണ്ടു നടക്കുന്ന എല്ലാവരെയും തിരുത്തി ഭിന്നശേഷിക്കാരായ മുഴുവൻ കുഞ്ഞുങ്ങളെയും നമ്മളോടൊപ്പം തന്നെ ചേർത്ത് നിർത്തി കൊണ്ടു നടക്കേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുവാനാണ് ഇന്ന് വിളംബര റാലി ഉൾപ്പെടെ ഫ്ലാഷ് മോബും ബിഗ് ക്യാൻവാസ് ഉൾപ്പെടെയുള്ള വലിയ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് അങ്കമാലി BRC മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ പരിപാടികളുടെ മുന്നൊരുക്കത്തിന് വേണ്ടി ഒരുപാട് പ്രയത്നിച്ച BRCയിലെ BPO ഉൾപ്പെടെ അവിടുത്തെ മുഴുവൻ അധ്യാപകരെയും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയ ഈ കുട്ടികളുടെ രക്ഷിതാക്കളെയും ഈ അവസരത്തിൽ നഗരസഭയ്ക്ക് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മളെല്ലാവരും ചേർന്ന് ഇന്നത്തെ ഈ വിളംബര റാലി ഭംഗിയാക്കണം. ഫ്ലാഷ് മോബും ബിഗ് ക്യാൻവാസും ഒക്കെ നന്നായി തന്നെ നടത്തി നമ്മുടെ കുഞ്ഞുമക്കൾക്ക് എല്ലാവിധ പ്രോത്സാഹനവും നൽകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നും നഗരസഭ അങ്കമാലി BRCയോടൊപ്പം ഉണ്ടായിരിക്കും എന്നുകൂടി അറിയിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഈ വിളംബര റാലിക്ക് മുന്നായിട്ടുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി Angamaly municipality ward councillor Shrimati Reetha Paul മേഡത്തിനെ ക്ഷണിക്കുന്നു.
നമ്മുടെ ഭിന്നശേഷി ദിനാചരണത്തിന്റെ വിളംബര ജാഥയുടെ അധ്യക്ഷത അലങ്കരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ശ്രീമതി സിനി മനോജ്, നമ്മുടെ വിളംബര ജാഥ ഇവിടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട നഗരസഭാ പിതാവ് ശ്രീ മാത്യു തോമസ് അവർ, ബഹുമാനപ്പെട്ട AEO, BPO, faculty, അതുപോലെ തന്നെ PRC എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട ടീച്ചേഴ്സ്, മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുമക്കളെ, അതുപോലെ തന്നെ ഫ്ലാഷ് മോബ് അവതരിപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ പ്രിയ കൂട്ടുകാര്, നമ്മുടെ ഇവിടെ വളരെ നല്ലൊരു രീതിയിൽ തന്നെ നമ്മുടെ BRCയുടെ നേതൃത്വത്തിൽ നമ്മളുടെ ഈ കുഞ്ഞു മക്കളെ വളരെ നല്ല രീതിയിലുള്ള ഒരു ട്രെയിനിങ് ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ അമ്മമാര് നോക്കുന്നതിനേക്കാളും ഒരു പടി കൂടി മുന്നിലാന്ന് തന്നെ പറയാം. അവരുടെ ഓരോ കഴിവുകളെ കണ്ടുപിടിച്ച് അതിന് ട്രെയിനിങ് കൊടുത്ത് വളരെ നല്ല രീതിയിൽ അവരെ അവതരിപ്പിക്കാനുള്ള ആ ഒരു ശേഷിയും അതുപോലെ തന്നെ ട്രെയിനിങ്ങും ഒക്കെ നമ്മുടെ BRCയിൽ നിന്ന് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഒരു വിളംബര ജാഥ, അവരുടെ ഒരു ദിനത്തിന്റെ വിളംബര ജാഥയുടെ ഒരു ഉദ്ഘാടന കർമ്മമാണ് നമ്മളിവിടെ നടത്തുന്നത്. ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചു, നമ്മുടെ ടീച്ചേഴ്സൊക്കെ അവർക്ക് വേണ്ടിയിട്ട് കുറെ ദിവസങ്ങളായി അവരുടെ ഓരോ കഴിവുകൾക്ക് വേണ്ടിയിട്ട് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയും ഒപ്പം നിന്നുകൊണ്ട് തന്നെ അവരുടെ എല്ലാ കഴിവുകൾക്കും അവരുടെ ഓരോ ആവശ്യങ്ങൾക്കും എല്ലാ മുനിസിപ്പാലിറ്റിയും വളരെ നല്ല രീതിയിൽ തന്നെ സഹകരിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമ്മളുടെ ഈ കുഞ്ഞുമക്കളെ നമുക്ക് എല്ലാവർക്കും ഒപ്പം തന്നെ നമ്മളോട് ചേർത്ത് നിർത്തി അവരുടെ നമ്മളുടേതായിട്ട് നമ്മളുടെ കഴിവുകളല്ല അവർക്കുള്ളത്.
ഇവിടെ ഓഡിയോന്നും പറഞ്ഞ എഴുതിയുണ്ടോ? ഇതാർക്കാണ്?
അത് ഡിഫറെന്റ്ലി ഏബിൾഡ് പേഴ്സൺ എന്നാണ് ഇവിടെ പറയുന്നത്. ഭിന്നശേഷി, അതായത് അവർക്ക് വേറെ പ്രത്യേക കഴിവുകൾ ദൈവം കൊടുത്തിട്ടുണ്ട്. ആ കഴിവുകളെല്ലാം ഉണർത്തി അവരെ നമ്മോടൊപ്പം തന്നെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാൻ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ AEO Seena Paul ടീച്ചറെ ക്ഷണിക്കുന്നു.
ഇത്രയും ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷ, Angamaly municipal chairman, ward councillor, BPC Revamma teacher, ഇവിടെ എത്തിയിരിക്കുന്ന രക്ഷിതാക്കളെ, BRCയുടെ അധ്യാപകരെ, DLED students, ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നമുക്കറിയാം ഇന്ന് ലോക ഭിന്നശേഷി ദിനം. ഭിന്നങ്ങളായ ശേഷിയുള്ള കുട്ടികൾ, അതാണ് ഭിന്നശേഷി. നമ്മുടെ മറ്റു കുട്ടികളെ പോലെ ഓടാനോ ചാടാനോ ആ കഴിവുകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, അവരെ സ്വന്തം കാലിൽ നിർത്താൻ പ്രാപ്തരാക്കുക. പണ്ടുകാലങ്ങളിൽ നമുക്കറിയാം, ഇങ്ങനെയുള്ള കുട്ടികൾ വീട്ടിൽ ഉണ്ടാകുമ്പോൾ അവർ വീടിനകത്ത് തന്നെ ഒതുങ്ങിപ്പോകുന്നൊരവസ്ഥയായിരുന്നു. പക്ഷെ ഇന്ന് അതല്ല, ഇന്ന് കാലം മാറി. ഇങ്ങനെയുള്ള കുട്ടികൾ ഇവരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് ഇവരെ പ്രോത്സാഹിപ്പിച്ച് ഇവർക്ക് എല്ലാ കാര്യങ്ങളും നേതൃത്വം കൊടുക്കുന്ന ഇവരുടെ അധ്യാപകരാണ്. BRCയിലെ സ്പെഷ്യലൈസ്ഡ് അധ്യാപകരുണ്ട്. അവരെ ഈ അവസരത്തിൽ കുട്ടികളോടൊപ്പം അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഇവരെ ട്രീറ്റ് ചെയ്യാൻ ഒത്തിരി ക്ഷമയും ഇത്തിരി കൂടുതൽ പരിശീലനമൊക്കെ ആവശ്യമുണ്ട്. അങ്ങനെ ഈ അവസരത്തിൽ നമുക്ക് എല്ലാവർക്കും ഒന്ന് ചേർന്ന് ഇവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാം. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
അങ്കമാലി BRCയുടെ ഏതൊരു പ്രവർത്തനത്തിനും നിത്യ സാന്നിധ്യമായിരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ രേവമ്മ ടീച്ചറിനെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
ഇത് ലൈവ്.
വേദിയിലെ വിശിഷ്ട സാന്നിധ്യങ്ങളെ, അധ്യക്ഷ സിനി മനോജ് മാം, ഉദ്ഘാടകനും അങ്കമാലിയുടെ ജനത്തുടിപ്പും കൃത്യമായി അറിയുന്ന ജനപ്രതിനിധി മാത്യു തോമസ് സാർ, സ്വാഗതം ആശംസിച്ച BPC, അക്കാദമിക കാര്യങ്ങളിൽ ഒരു ഉപജില്ലയെ മുഴുവനായി മുന്നോട്ട് നയിക്കുന്ന AEO, local member, ward member, പ്രിയപ്പെട്ട അതിലേറെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, RT അധ്യാപകരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, DLD വിദ്യാർത്ഥികളെ, ഏതൊരു പ്രതിസന്ധിയിലും മുന്നേറാൻ നിങ്ങൾ ഓരോ നിമിഷവും പഠിപ്പിക്കുകയാണ് എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പൊ ഈ കാണുന്നത്. ഡിസംബർ 3 ലോകം മുഴുവൻ ഭിന്നശേഷി എന്ന് പറയുന്നതിനുമപ്പുറം സവിശേഷ
ഇതെന്താ വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
റാലി.
ആ, വേറെ ഒന്നുമില്ലല്ലോ.
ശേഷിയുള്ള മക്കളെ ചേർത്ത് നിർത്തുന്ന ഒരു പ്രതീകാത്മക ദിനമാണ്.
റാലി മാത്രമേ ഉള്ളൂ.
ഓരോ വർഷവും കൃത്യമായ ഒരു സ്ലോഗനോട് കൂടി തന്നെയാണ് ഈ ദിനം ആചരിക്കുന്നത്.
പൊതുസമ്മേളനം കഴിഞ്ഞ റാലി.
അതിൽ SSKക്ക് കേരളത്തിൽ സമഗ്ര ശിക്ഷ
ഇവിടെ വേറെ ഡാൻസ്, ഇവിടെ ഒന്നും പരിപാടി ഇല്ലല്ലോ.
ഇവിടെ പരിപാടിയില്ല, അത് അറിയില്ല.
കേരളക്കുള്ള പങ്ക്
ഡാൻസ് പരിപാടി, പ്രോഗ്രാം, ഡാൻസ് പ്രോഗ്രാം ഉണ്ട് അവിടെ.
നിർവചിക്കാനാവാത്ത അത്ര വലുത് തന്നെയാണ്. നമുക്കറിയാം, BRCയുടെ നിരന്തര പ്രവർത്തനങ്ങളിൽ നമ്മൾ ഭാഗമാകുമ്പോൾ അവിടെ എപ്പോഴും തിരക്ക് ഈ കുട്ടികളുമായിട്ടുള്ള ചില ഇടവേളകളാണ്. കൃത്യമായും സ്കൂളിൽ ഏറ്റവും മുൻനിരയിൽ തന്നെ അവരെ ഇരുത്തിക്കൊണ്ട് പഠന പ്രവർത്തനങ്ങളിൽ അവരെ മുന്നേറാൻ ഏറെ സഹായിക്കുന്ന വിശുദ്ധ കാര്യങ്ങൾ തന്നെയാണ് BRCയുടെ ഓരോ അധ്യാപകരുടെയും.
ഇങ്ങോട്ട് വേറെ പരിപാടി ഇല്ലല്ലോ.
അതിനേറെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ നഗരസഭ മേധാവികളും എല്ലാ അംഗങ്ങളും സജീവമായി പ്രവർത്തിക്കുന്നു എന്ന് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
ഇവിടെ മറ്റേ
മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല, ചേർത്ത് നിർത്തേണ്ടതാണ്, അവർക്ക് പറക്കാൻ ചിറകുകൾ നൽകേണ്ടതാണ്, ഒപ്പം അവരെ നേതൃത്വ നിരയിലേക്ക് എത്തിക്കേണ്ടതാണ് എന്ന സവിശേഷ വിശേഷങ്ങളോട് കൂടിയ ചില ആപ്തവാക്യങ്ങൾ ഉരുവിട്ടുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമുക്കറിയാം, ഇപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കുകയായിരുന്നു, ഒരു മകൻ എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഈ DLED കുട്ടികളോടൊന്ന് സംസാരിക്കാൻ പറയാനിരിക്കുകയായിരുന്നു.
ഇൻസൈറ്റ് റിപ്പോർട്ട് പറഞ്ഞ അതല്ല, അല്ല, നമ്മുടെ അതിലല്ല, അത് ഷെയർ ചെയ്താണ്.
ഇവർക്ക് കാരണങ്ങൾ അറിയണ്ട, എന്റെ അധ്യാപക വിദ്യാർത്ഥി മക്കൾക്ക് കാരണങ്ങൾ അറിയണ്ട.
ആ ലിങ്ക് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണ്ടോ?
അവൻ എന്നോട് ചോദിച്ച ചോദ്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ഈ കറുത്ത മഷി, എന്തിനാണ് ഫോണിന് 4 കണ്ണ്, അപ്പൊ എത്ര ഇന്റലക്ച്വൽ ആയിട്ടാണ് അവർ ചിന്താഗതി പോകുന്നത്.
Insight
അപ്പൊ അവരെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് നാളെ ഏറ്റവും നേതൃത്വപരമായ പ്രത്യേക
I N S I I N S I
നന്ദി പറയുകയാണ്. അപ്പൊ നമുക്കും ചേർന്ന് നിൽക്കാം. എന്തായാലും ഈ ദിനം എന്തുകൊണ്ടും ഉജ്ജ്വലമായി എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ദിനത്തിൽ
I N S I ഇല്ല.
ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മേഡത്തിനെ ക്ഷണിക്കുന്നു.
പത്ത്
ശ്രീമതി മേഡത്തിനെ ക്ഷണിക്കുന്നു.
10.